എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് നൈറ്റി മെറ്റീരിയൽസ് എടുക്കാനായിട്ട് എറണാകുളത്ത് Mumbai പ്രിൻറ്റിലേക്ക് പോണേട്ടാ. അപ്പോൾ രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് ഓർത്തത് ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ ഒന്ന് ഷോപ്പിലേക്ക് വിളിച്ച് നോക്കാം, ഓപ്പൺ ആണെങ്കിൽ പോവാം. സാധാരണ ദിവസങ്ങളിൽ ഇട ദിവസങ്ങളിൽ പോകാനായിട്ട് ഷോപ്പിൽ നിന്ന് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഞാനങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കണേയിരുന്നു. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ അവർ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഹൈക്കോർട്ട് ജംഗ്ഷൻ കഴിഞ്ഞു, മറൈൻ ഡ്രൈവ് ആണ് ട്ടായി കാണുന്നത്. മറൈൻ ഡ്രൈവ് കഴിഞ്ഞിട്ടാണ് മേനക സ്റ്റോപ്പ് വരുന്നത്. മേനക സ്റ്റോപ്പിൽ ഇപ്പോൾ നിങ്ങൾ ബസ്സിനോ ഓട്ടോനൊക്കെ വരുന്നവരാണെങ്കിൽ, ബസ്സിന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ മേനക ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് നേരെ ലെഫ്റ്റ് സൈഡിലാണ് ഈ മാർക്കറ്റ് റോഡ് എന്ന് പറയണത്. അതായത് ബ്രോഡ്വേ മാർക്കറ്റ് റോഡിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ ഈ Mumbai print എന്ന് വെച്ച പറഞ്ഞ കട. ഇപ്പോൾ ദാ ഈ ഓട്ടോ പാസ് ചെയ്ത് പോകുമ്പോൾ കണ്ട പച്ച കളറിലെ ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് മേനക സ്റ്റോപ്പ്. ഇവിടെ ഇറങ്ങിയിട്ട് നേരെ അപ്പുറത്ത് തന്നെ ലെഫ്റ്റ് സൈഡിൽ തന്നെ അങ്ങോട്ട് കടക്കുമ്പോൾ മാർക്കറ്റ് റോഡാണ്. അപ്പോൾ അതിലെ ബസ്സിന് വരുന്നവരാണെങ്കിൽ അതിലേ കടക്കുക, അല്ലാത്തവർ നേരെ ഓട്ടോനോ കാറിനൊക്കെ പോകുന്നവരാണെങ്കിൽ നേരെ ഇതുപോലെ അങ്ങോട്ട് പോവുക. അപ്പോൾ ദാ ഈ വളവിൽ ഈ പള്ളി കാണും, SMI അങ്ങനെ എന്തോ ആണ് പള്ളിയുടെ പേര് എഴുതി വെച്ചേക്കണത്. ആ പള്ളി കഴിഞ്ഞിട്ട് അടുത്ത ലെഫ്റ്റ് പ്രസ് ക്ലബ്ബ് റോഡാണ്. അടുത്ത ലെഫ്റ്റിലേക്ക് കയറാം. ഈ ഓട്ടോ കണ്ടോ വളഞ്ഞു പോകുന്ന ഈ റോഡിലേക്ക്, ഇതാണ് പ്രസ് ക്ലബ്ബ് റോഡ്. ഇതിലേക്ക് അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റ്, വീണ്ടും ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് തിരിയുമ്പോഴാണ് നമ്മുടെ രാജധാനി ടെക്സ്റ്റൈൽസ് കാണാൻ പറ്റണത്. അപ്പോൾ ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ വൺ വേ ആണോ എന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. പോരുമ്പോൾ ലെഫ്റ്റിലേക്ക് തിരിയുക. ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ രാജധാനി ടെക്സ്റ്റൈൽസിൻ്റെ ഒരു പരസ്യം കാണാം. പരസ്യം രാജധാനി ടെക്സ്റ്റൈൽസ് എന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഇങ്ങനെ TV-യിലെ പോലെ പരസ്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും ആ പരസ്യം കാണിക്കുന്നത്. ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു, ഇതാ കണ്ട ഇതുപോലെ ഒരു പരസ്യം കാണാം. ഇതിലേ തിരിഞ്ഞു വരുമ്പോൾ രാജധാനി ടെക്സ്റ്റൈൽസിൻ്റെയും പിന്നെ അടുത്ത ഷോപ്പാണ് കിമോണ. കിമോണയുടെയും രണ്ട് ഷോപ്പിൻ്റെയും കൂടെ നടുക്കായിട്ടാണ് നമ്മുടെ മുംബൈ പ്രിൻറ്റിലേക്കുള്ള വഴി പോണത്. മുംബൈ പ്രിൻറ്റിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ ഏറ്റവും അറ്റത്ത് ചെല്ലുമ്പോഴാണ് Mumbai print. നമുക്കിവിടെ നിന്ന് നോക്കിയാലൊന്നും ഇത് കാണാൻ പറ്റില്ല. അങ്ങോട്ട് അറ്റത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ പണി അവിടെ നടക്കുന്നുണ്ട്. നമുക്കത് അവിടെ ചെല്ലുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ആ ബിൽഡിങ്ങിൻ്റെ പണി നടക്കണതിൻ്റെ ഇടതുവശത്തായിട്ടാണ് Mumbai print. ഒരു ചെറിയ ബോർഡായിരിക്കും, നമ്മൾ അറ്റത്ത് വരെ ചെന്നാലേ അത് കാണാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ മുംബൈ പ്രിൻറ്റിൻ്റെ അടുത്ത് ഞങ്ങൾ എത്താറായി. ഇന്നിപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികളും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഞങ്ങളുടെ കൂടെ പോരണമെന്നും പറഞ്ഞുകൊണ്ട്, സാധാരണ അങ്ങനെ കൊണ്ടുപോകാറില്ല ഇട ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഇവർക്കും വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരും ഞങ്ങളുടെ കൂടെ ഉണ്ട്. മോളും മോനും ഉണ്ട്, പിന്നെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ കുട്ടിയുമുണ്ട്. അപ്പോൾ ഞങ്ങളിതാ മുംബൈ പ്രിൻറ്റിലെത്തി. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, സാധാരണ ഇവർ തുറക്കാറില്ല. ഇപ്പോൾ ഈ വിഷുവും ഈസ്റ്ററൊക്കെ പ്രമാണിച്ചായതുകൊണ്ടാണ് ഇന്നിപ്പോൾ തുറന്നേക്കണത്. അപ്പോൾ കസ്റ്റമേഴ്സ് ഇന്നിപ്പോൾ കുറച്ച് കുറവാണ്. സാധാരണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര തിരക്കായിരിക്കുള്ളൂ. ഇപ്പോൾ ചെല്ലുമ്പോൾ അധികം വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സമാധാനമായിട്ടാണ് ഇന്ന് പർച്ചേസ് ചെയ്തത്. അല്ലെങ്കിൽ ഇവിടെ രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആവും ഇവിടുന്ന് ബില്ലൊക്കെ കിട്ടി പോവാനായിട്ട്. അത്രയ്ക്ക് തിരക്കുള്ള ഷോപ്പാണ്. അപ്പോൾ അതാ ഞാൻ പഴയ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മളതായത് 30 പീസ് തുടങ്ങിയാണ് ഇവിടെ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യണത്. 30 പീസ് തുടങ്ങി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റണത് ഇവിടെ നിന്നാണ്. അതായത് ഏകദേശം ഒരു 300 പീസ് വരെയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ബണ്ടിലായിട്ടാണ് എടുക്കണതെങ്കിലാണ് ഇവിടെ നിന്ന് മാറി അപ്പുറത്തെ റൂമിലേക്ക് ഇവർ നമ്മളെ കൊണ്ടുപോണത്. ബണ്ടിലായിട്ട് എടുക്കുമ്പോൾ ഇവിടെ എല്ലാം ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കി ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നോക്കി സെലക്ട് ചെയ്തെടുക്കാം. അപ്പം ഞങ്ങൾ കുറച്ച് ഡാമേജ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തിരിച്ച് റിട്ടേൺ കൊടുക്കാനായിട്ട്. ഡാമേജിന് പകരമുള്ളത് ഞങ്ങൾ ഈ സെക്ഷനിൽ നിന്ന് തന്നെ എടുക്കും. അപ്പോൾ നമുക്ക് പല വെറൈറ്റീസ് ഉള്ളത് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ബണ്ടിലായിട്ട് എടുക്കുകയും വേണ്ട ഈ ഡാമേജിന് പകരമുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സെലക്ട് ചെയ്ത് കുറച്ച് ഇതൊക്കെ സെലക്ട് ചെയ്ത് മാറ്റി വെച്ചു ഡാമേജിന് പകരമുള്ളത്. പിന്നെ ഷോൾ നൈറ്റിയുടെ ഒരു ഏരിയ ഉണ്ട് ഈ കാണുന്നത്. കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ഷോൾ നൈറ്റി കാണിക്കുന്നത്. അത് നല്ല വെറൈറ്റി ഡിസൈനുകളാണ് ഇപ്പോൾ വരുന്നത്. ആദ്യമൊക്കെ ഞാനൊക്കെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണ സമയത്ത് ഷോൾ നൈറ്റി ഞാൻ ഒരുപാട് കൊണ്ടുവന്ന് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഭൂരിഭാഗം പേരും ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഇപ്പോൾ ഷോള് ഉപയോഗിക്കലൊക്കെ കുറവാണ്. എല്ലാവരും കുർത്തീസൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഷോളിൻ്റെ ആവശ്യം വരണില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഷോൾ നൈറ്റി എടുക്കാറില്ല. പക്ഷേ എനിക്ക് ഓൺലൈൻ വഴി ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു, ഷോൾ നൈറ്റി ഇവിടെ മുംബൈ പ്രിൻറ്റിലുണ്ടോ ചേച്ചി എന്ന് വെച്ചിട്ട്. അപ്പോൾ എന്തായാലും അവർക്കും കൂടെ ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അതും കൂടെ ഉൾപ്പെടുത്തിയത്. ഇതും ഷോൾ നൈറ്റിയുടെ തന്നെയാണ്. അപ്പോൾ ലൈറ്റ് കളറിൽ വന്ന ഇത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഈ മുംബൈ പ്രിൻറ്റിൻ്റെ ഒരു ഓണർ ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. ആ പുള്ളിയാണ് ഇവരോട് പറഞ്ഞു കൊടുക്കാറ്, അതൊക്കെ കാണിക്ക് വീഡിയോയിൽ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ബ്രൈറ്റ് കളറ് ഉള്ളത് കൊണ്ടുവന്ന് കാണിച്ചു തരാൻ കേട്ടോ. ആയിരിക്കണ സെക്ഷൻ മൊത്തം ഷോൾ നൈറ്റിയുടെ ആണ്. അപ്പോൾ കൂടുതൽ ഡാർക്ക് കളറും ആയിരുന്നു, ഇതിൽ ബ്രൈറ്റ് കളറുള്ളതാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും ഈ പ്രിൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഷോൾ നൈറ്റിൽ തന്നെ കണ്ടോ ഒരുപാട് കളർ ചാർട്ട്, നല്ല വെറൈറ്റി കളർ ചാർട്ടാണ് വന്നേക്കണത്. അപ്പോൾ മുസ്ലിംസിനൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുള്ളായിരിക്കുള്ളൂ ഈ ഷോൾ നൈറ്റി കിട്ടണത്. ചുരിദാറായിട്ടും അവർക്ക് ഉപയോഗിക്കാം.
അല്ലാതെ ഇപ്പം നൈറ്റി ആയിട്ടും സ്റ്റിച്ച് ചെയ്ത് അവർക്ക് ഷോൾ വേണമല്ലോ. അപ്പോൾ അത് സെലക്ട് ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ അകത്തേക്ക് കൊണ്ടുപോയി. അതായത് ബണ്ടിലെടുക്കുന്നവർക്കാണ് ഈ അകത്തേക്കുള്ള പ്രവേശനം. അപ്പോൾ ഇവിടെ വന്ന് സെലക്ട് ചെയ്യാണ്. അപ്പോൾ ആ ബ്ലാക്ക് ഷർട്ട് ഇട്ട ആളാണ് ഈ മുതലാളിമാരിൽ. ഇവർ 3 പേരാണ് ഇതിൻ്റെ ഓണേഴ്സ്. അപ്പോൾ അതിലൊരാളാണ് ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടത്. ആൾ ഭയങ്കര സഹകരണമാണ് ഞങ്ങളുടെ അടുത്ത്. എപ്പോൾ ചെല്ലുമ്പോഴും വീഡിയോൻ്റെ കാര്യവും യൂട്യൂബിൻ്റെ കാര്യമൊക്കെ ചോദിക്കും. അപ്പോൾ ആൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും എല്ലാ കാര്യത്തിനും. കാണിച്ചു തരാനും വീഡിയോയ്ക്ക് വേണ്ടി നമുക്ക് ഓരോന്ന് പറഞ്ഞു തരാനും ഒക്കെ ആളാണ് സപ്പോർട്ട് ചെയ്ത് നിൽക്കണത്. അപ്പം ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ കണ്ടോ, ബണ്ടിലുകൾ ഇങ്ങനെ ഒരുപാട് വന്നിട്ടുണ്ട്. ഓരോ ദിവസങ്ങളിലും ഒരുപാട് ഇത് പൊട്ടിച്ച് ഇവിടെ നിന്ന് സെയിലായി പോണുണ്ട്. ഇപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ വലിയ തിരക്കില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടാവും ഭൂരിഭാഗം ഐറ്റംസും. ഇതും നമ്മുടെ ഓണേഴ്സിൽ ഒരാളാണ് കേട്ടോ. ഈ സെക്ഷൻ നമ്മുടെ ഗുജറി എന്ന് പറയൂലേ, കരിനീലയും ചുമപ്പൊക്കെ വരുന്ന ഗുജറി, അതുപോലെ ചുങ്കിടിയുടെ ഒക്കെ ഒരു സെക്ഷനാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലാണ് കേട്ടോ കൂടുതൽ സെലക്ട് ചെയ്യണത്. അപ്പം ഞങ്ങളുടെ ഏരിയയിൽ കൂടുതൽ പോണത് ഈ മിക്സ് ആൻഡ് മാച്ച്, അതും കളർഫുൾ ഡിസൈനുകളാണ് കൂടുതൽ പോവാറ്. സാധാരണ ലൈറ്റ് കളറ് അങ്ങനത്തെ ഒന്നും അധികം പോവാറില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഞങ്ങളെല്ലാം തിക്കി തിരഞ്ഞ് നോക്കിയിട്ടേ എടുക്കാറുള്ളൂ. ലൈറ്റ് കളർ തീരെ ലൈറ്റ് കളർ എടുക്കാറില്ല. ഇത് 3.20-ൻ്റെ ഇപ്പോൾ കാണിച്ച റൂമിൻ്റെ ബാക്ക് സൈഡിൽ വീണ്ടും ഒരു റൂമും കൂടെ ഉണ്ട്. അവിടെ 3.20-ൻ്റെ മെറ്റീരിയൽ, അതുപോലെ 2.70 സ്മോൾ നൈറ്റി അടിക്കാൻ പറ്റിയ 2.70 തുടങ്ങി അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ 3.20 സെലക്ട് ചെയ്യുന്നതാണ്. 3.20 എടുക്കുമ്പോൾ ഞങ്ങൾ ഒരുപാട് എടുക്കാറില്ല, കാരണം അത് ഭയങ്കരമായിട്ട് ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കല്ലേ 3.20-ൻ്റെ ആവശ്യമുള്ളൂ. കാരണം റേറ്റിലും വ്യത്യാസം വരും. നമ്മുടെ നോർമൽ റേറ്റിനേക്കാളും 15 രൂപ കൂടുതലായിരിക്കും ഈ 3.20-ൻ്റെ മെറ്റീരിയലിന്. അപ്പോൾ അത് ആവശ്യക്കാർക്ക് മാത്രം, അത്രക്ക് അത്യാവശ്യമുള്ളവർ മാത്രമല്ലേ 3.20 എടുക്കുകയുള്ളൂ. അപ്പോൾ അത് കുറച്ച് ഐറ്റംസ് നല്ലത് നോക്കി മാത്രമാണ് സെലക്ട് ചെയ്യണത്. അങ്ങനെ ഒരു 3 ബണ്ടിൽ സെലക്ട് ചെയ്തു. കളർഫുള്ളായിട്ടുള്ളത് മാത്രമാണ് സെലക്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ ഈ ഞങ്ങൾക്ക് എടുത്ത് തന്നെ ബായി എന്ന് വെച്ചാൽ ആൾക്ക് അത്രയും എക്സ്പേർട്ട് അല്ല. വേറൊരാളുണ്ട്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ച ഒരാളുണ്ട്. ആ പുള്ളിയാണ് എല്ലാവരും അങ്ങനെ കാണിക്കാനൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം. അതുപോലെ ഈ മുതലാളിയും സൂപ്പറാണ്, ആളും നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണോണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങളടുത്ത് ചോദിച്ചു, വീഡിയോ എടുക്ക്, യൂട്യൂബിലിട്. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഈ പുള്ളീനോട് ചോദിച്ചു, യൂട്യൂബിൽ കണ്ടിട്ട് ഇവിടെ വരണില്ലേ ഒരുപാട് പേര്. അപ്പം എൻ്റെ അടുത്ത് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, ചേച്ചി എവിടെയാണ് സ്ഥലം, എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവർക്ക് വഴിയും പറഞ്ഞു കൊടുക്കും, റേറ്റും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ റേറ്റ് പറയാത്ത എന്താണെന്ന് വെച്ചാൽ അത് ഇതുപോലെ നൈറ്റി കച്ചവടം ചെയ്യുന്നവരെയൊന്നും ഒരു തരത്തിലും നമ്മളുടെ വീഡിയോ ഒരു ദോഷം ചെയ്യരുത്. അപ്പോൾ എന്നെ പേഴ്സണലായിട്ട് വിളിക്കുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവരുടെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഇവരും ഹിന്ദിക്കാരാണെങ്കിലും മലയാളം അറിയാം. അവർ എപ്പോഴും ഫോൺ അറ്റൻഡ് ചെയ്യണം എന്നില്ല, എങ്കിലും അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പം മാക്സിമം അവരോടും ചോദിച്ചാൽ അവരും കാര്യങ്ങൾ പറഞ്ഞു തരും.
അപ്പോൾ ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്. പിന്നെ ഇത് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് എന്ന് പറഞ്ഞൊരു ഐറ്റംസും കൂടെ ഉണ്ട് കേട്ടോ. അത് നല്ല പ്രിൻറ്റ് ഇങ്ങനെ പെയിൻറ്റ് പോണ പോലെ നമുക്ക് തോന്നും, പക്ഷെ അങ്ങനെ പോണില്ല എന്നാണ് ഇവർ പറയണത്. ഇത് ഞങ്ങൾ കുറച്ച് ഗുജറിയുടെ ഐറ്റംസ് എടുക്കണതാണ്. ഗുജറി കരിനീലയിൽ റെഡിലും ഗുജറിയുടെ ഐറ്റംസ് നമ്മൾ എടുക്കുമ്പോഴാണ് നൈറ്റി തുണിയിൽ കുറേ കളർഫുള്ള് വരണത്. അപ്പോൾ അതുകൊണ്ട് ഗുജറി എപ്പോഴും ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മെറ്റീരിയലാണ്. ഏത് ഡിസൈൻ ചെയ്താലും സൂപ്പറായിരിക്കും ഗുജറിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നല്ല അട്രാക്ഷൻ അന്വേഷിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഗുജറിക്ക് ആവശ്യമുള്ളൂ. അല്ല ലൈറ്റ് കളർ ആവശ്യമുള്ളവർക്ക് ഗുജറി കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ദാ ഇതൊക്കെ ഷോളിൻ്റെ സെക്ഷനാണ്. ഷോള് പല ടൈപ്പ് പല വെറൈറ്റി ഷോളുകൾ ഇവിടെ കാണാൻ പറ്റും. പിന്നെ ഞാൻ ഇത് ഷോളുകളൊന്നും ഞാൻ വാങ്ങാറില്ല. കാരണം ഞാൻ ഷോപ്പിൽ ഇതൊന്നും ഞാൻ സെയിൽ ചെയ്യണില്ല. പിന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വാങ്ങാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അധികം ഇപ്പം എൻ്റെ വണ്ണമൊക്കെ കുറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഷോൾ യൂസ് ചെയ്യാറില്ല. കൂടുതലും കുർത്തീസ് അങ്ങനത്തെ മോഡലൊക്കെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതുപോലെ വാങ്ങി സെയിൽ ചെയ്യാൻ ആവശ്യമുള്ളവർക്കൊക്കെ ഇവിടെ വരാം കേട്ടോ. ഷോളുകൾ മാത്രമല്ല, അതാ റണ്ണിങ് മെറ്റീരിയലുകൾ, അജ്രക്കിൻ്റെ ഒക്കെ പല വെറൈറ്റി മെറ്റീരിയൽ, അതുപോലെ നല്ല സൂപ്പർ കോട്ടൺ മെറ്റീരിയൽ, ഇതുപോലെ റണ്ണിങ് മെറ്റീരിയൽ. ഇപ്പോൾ റണ്ണിങ് മെറ്റീരിയൽ എടുക്കുമ്പോൾ നമ്മൾ ബണ്ടിലായിട്ട് തന്നെ എടുക്കണം, അവരത് മുറിച്ച് തരില്ല. ഹോൾസെയിൽ ഷോപ്പിലൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾക്ക് ഹോൾസെയിൽ റേറ്റിന് തരുമ്പോൾ അവർക്ക് അങ്ങനെ മുറിച്ച് തരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ബണ്ടിലായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കാം. ഇതിപ്പോൾ ഇവരുടെ മുകളിലത്തെ നിലയുണ്ട്, 3 നിലകളിലായിട്ടുണ്ട്. അതും നിറയെ നമുക്ക് ഇതുപോലെ റെഡിമെയ്ഡായിട്ടും അല്ലാതെ യൂണിറ്റ് നടത്തുന്നവർക്കൊക്കെ ഒരുപാട് ഗുണമുണ്ട് ഈ ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ. സാധാരണ കാണുന്നതിനേക്കാളും എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരുപാട് റേറ്റൊന്നും ഇവിടെ വരണില്ല. നോർമലി എല്ലായിടത്തേക്കാളും 1 രൂപയെങ്കിലും കുറവായിരിക്കും, അതെനിക്ക് ഷുവറാണ്. കാരണം 13 വർഷമായി ഞങ്ങൾ ഈ മേഖലയിൽ, നൈറ്റിയുടെ ഈ മേഖലയിൽ. അപ്പോൾ എവിടെയെങ്കിലും 1 രൂപ 2 രൂപ കുറവ് അല്ലെങ്കിൽ നല്ല ഡിസൈനുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചതിൽ വെച്ച് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയേക്കണത് ഈ ഒരു ഷോപ്പാണ്. കാരണം നല്ല കളർഫുൾ ഡിസൈനും നല്ല എന്താ പറയുക, നമുക്കെവിടെയും കാണാത്തൊരു വെറൈറ്റി തുണികളും കാണാൻ പറ്റിയത് എനിക്കിവിടെ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതായത് 100 രൂപ തുടങ്ങിയൊക്കെ നൈറ്റി മെറ്റീരിയൽ ഇവിടെ ഉണ്ട്. പക്ഷേ നമുക്കറിയാലോ തുണിയുടെ വില കുറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കുറയും, വില കൂടുമ്പോൾ ക്വാളിറ്റി കൂടും. അപ്പോൾ അങ്ങനെ വെച്ച് നമ്മൾ തുണി സെലക്ട് ചെയ്യുക. കാരണം വില കുറഞ്ഞ തുണിയെടുത്ത് ഒരു പ്രാവശ്യം കസ്റ്റമറെ പറ്റിച്ചതുകൊണ്ട് നമുക്ക് യാതൊരു കാര്യവുമില്ല. വീണ്ടും ആ കസ്റ്റമർ നമ്മളെ തേടി എത്തണമെങ്കിൽ നമ്മൾ നല്ലത് കൊടുക്കണം. അപ്പം അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ എടുക്കാറ് വർദ്ധമാൻ, രാഹുൽ, മംഗള, ഗൗരവ്, ഋത്വി, വൈറ്റ് ഗോൾഡ്, ഗുജറി, അങ്ങനത്തെ ഐറ്റംസാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ഏത് മെറ്റീരിയലാണ് നല്ലത്, നൈറ്റി മെറ്റീരിയൽ ഏതാ നല്ലതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ പേരുകളൊക്കെ ഞാൻ പറഞ്ഞു തന്നത്.
അപ്പോൾ എല്ലാവരും നല്ലത് വാങ്ങി കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ചില ഏരിയയിൽ വില കുറഞ്ഞത് അന്വേഷിക്കുന്നവരുണ്ടാവാം. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വില കുറഞ്ഞ ഐറ്റംസ് എടുത്തിട്ട് വില കൂടിയതും വില കുറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു കൊടുക്കുക, തുണിയിൽ കാണിച്ചു കൊടുക്കുക. ഗ്യാരണ്ടി പറയാതിരിക്കുക, വില കുറഞ്ഞ തുണിക്ക് ഗ്യാരണ്ടി പറയാതിരിക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഏതാ നല്ലതെന്നുള്ളത്. അപ്പോൾ 10 രൂപ കൂടിയാലും നല്ലത് വാങ്ങണത് തന്നെയാണ് എപ്പോഴും നല്ലത്. എൻ്റെ തിയറി അതാണ്. ഞങ്ങൾ നല്ലതേ വാങ്ങാറുള്ളൂ, നല്ലതേ കൊടുക്കാറുള്ളൂ. പിന്നെ കോട്ടൺ തുണിയാണ് ചിലപ്പോൾ എണ്ണത്തിൽ ചിലത് വല്ല കളറെങ്ങാനും ഇളകിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കസ്റ്റമറുടെ അടുത്ത് പറയാം, നമ്മൾ മാനുഫാക്ചർ ചെയ്യണതല്ലല്ലോ, കമ്പനിയിൽ നിന്ന് വരണതല്ലേ. ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചാലും അതിലോർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് എണ്ണത്തിൽ ചിലതേ വരത്തുള്ളൂ, അല്ലാതെ എല്ലാനും ഒന്നും ഇവിടുത്തെ കളർ പോവില്ല എന്ന് 100% ഗ്യാരണ്ടിയാണ്. ഞങ്ങൾ 4 വർഷമായി ഈ ഷോപ്പിൽ നിന്ന് തന്നെ സ്ഥിരമായിട്ട് നൈറ്റി തുണികൾ എടുക്കണത്. ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ യൂട്യൂബ് വഴിയായിട്ട് തന്നെ ഒരുപാട് പേര് നൈറ്റി തുണികൾ എടുത്ത് സെയിൽ ചെയ്യുന്നുണ്ട്, സ്വന്തം ആവശ്യങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ അറിയാൻ പറ്റും എങ്ങനെയാണ് ഞങ്ങളുടെ മെറ്റീരിയൽ എന്നുള്ളത്. ഒരുപാട് പേര് കിട്ടിയതിന് ശേഷം എനിക്ക് വിളിച്ച് മറുപടി തരാറുണ്ട്, സൂപ്പറാണ് ട്ടോ ചേച്ചി. ഇപ്പം എൻ്റെ മെറ്റീരിയലിന് ഞാൻ ഒരുപാട് അവകാശവാദം ഉന്നയിക്കണതല്ല, പക്ഷേ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ് അവരങ്ങനെ പറയുമ്പോൾ. ഇപ്പം നിങ്ങൾക്കും ഇതുപോലെ എൻ്റെ വീഡിയോ ഇതിന് മുന്നേ യൂട്യൂബിൽ കണ്ടവരും വാങ്ങി ഇവിടെ വന്ന് അവരുടെ സ്വന്തം ആവശ്യത്തിന് തുണികൾ വാങ്ങിപ്പോയവരുണ്ട്. അവർക്കും അറിയാൻ പറ്റും ഇത് എത്രത്തോളം ജെന്യൂനാണ് ഈ പറയുന്നതെന്ന്. അപ്പോൾ അതിനിടയ്ക്കൊരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് മാത്രമേ ഇവിടെ നിന്ന് ഡിസ്കൗണ്ടിൽ കിട്ടുള്ളൂ, കാരണം നിങ്ങൾ വീഡിയോ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് കുറവിന് കിട്ടും, ഞങ്ങൾക്ക് ഭയങ്കര കൂടുതലാണ് ഇവർ വാങ്ങണേന്ന്. അങ്ങനെയൊന്നുമില്ല. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്തു എന്ന് വെച്ചിട്ട് എനിക്ക് 1 രൂപ അവർ കൂടുതലും എടുക്കില്ല, 1 രൂപ കുറയ്ക്കുകയില്ല. തുണി എത്രത്തോളം നമ്മൾ ക്വാണ്ടിറ്റി എടുക്കുന്നോ അതിനനുസരിച്ച് എല്ലാവർക്കും കൊടുക്കുന്ന അതേ ഡിസ്കൗണ്ട് തന്നെ എനിക്കും കിട്ടും, നിങ്ങൾക്കും കിട്ടും. അത് 30 പീസ് തുടങ്ങി ഏകദേശം ഒരു 300 പീസ് വരെ കിട്ടണ റേറ്റിനേക്കാളും ബണ്ടിലായിട്ട് എടുക്കുമ്പോൾ, അതായത് ഒരു ബണ്ടിലിൽ 30 എണ്ണം വരും. അങ്ങനെ ഒരു 10 ബണ്ടിൽ മിനിമം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ലൂസായിട്ട് എടുത്ത ആ റേറ്റിനേക്കാളും 5 രൂപയും കൂടി കുറച്ചാണ് ഇവർ നമ്മൾക്ക് തരണത്. കാരണം ക്വാണ്ടിറ്റി കൂടണ അനുസരിച്ചാണ് ഹോൾസെയിൽ ഷോപ്പിൽ നമ്മൾക്ക് ഡിസ്കൗണ്ട് കിട്ടണത്. പിന്നെ അതായത് മുകളിലത്തെ സെക്ഷനാണ് കേട്ടോ, ഷോളുകളുടെ സെക്ഷനാണ്. ഷോളുകൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ palazzo pant, pencil bottom, ankle length, leggings, lining തുടങ്ങി പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഈ ഒരു ഏരിയ എങ്ങനെ ഇരിക്കണേന്നുള്ളത്. നിറയെ തുണികളാണ്. നമ്മളുടെ കയ്യിൽ പൈസ ഇല്ലാത്തൊരു കുഴപ്പം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ വെറൈറ്റീസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.